അസ്സലാമുഅലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലം. ഇൻഷാ അല്ലാഹ് ഇന്ന് പറയുന്ന കാര്യം, നിങ്ങളുടെ ജീവിതം രക്ഷപ്പെടാൻ ഒരു സൂറത്ത് പറഞ്ഞു തരട്ടെ. പറയുന്നത് ആരാണ്? നമ്മുടെ മുത്തുനബിയായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. എല്ലാ ദിവസവും ഈ സൂറത്ത് പതിവാക്കിയാൽ നിങ്ങൾക്കുള്ള പ്രശ്നങ്ങൾക്കും വേദനകൾക്കും പരിഹാരമാണ് ഇൻഷാ അല്ലാഹ്. സൂറത്ത് ഇതാണ്. പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിലെ അതിമഹത്തായ ഒരു സൂറത്താണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം അൽഹാകുമുത് തകാസുർ എന്ന് തുടങ്ങുന്ന വളരെ ചെറിയ ഒരു സൂറത്താണ്. ഏകദേശം എല്ലാ പേർക്കും, നമ്മൾ ഖുർആൻ ഓതുന്ന എല്ലാ പേർക്കും വളരെ പരിചിതമായിട്ട് അറിയാൻ പറ്റുന്ന ഒരു അറിയാവുന്ന ഒരു സൂറത്ത് കൂടിയാണ്. ഇൻഷാ അല്ലാഹ് ഈ സൂറത്താണ് എന്തിന് നമ്മൾ ഓതേണ്ടത്? നമ്മുടെ മുത്തുനബി നമുക്ക് പറഞ്ഞു തന്നത് നമ്മുടെ പ്രശ്നങ്ങൾക്കും വേദനകൾക്കും പരിഹാരമാണ് എന്ന് പറഞ്ഞു തന്നത്. ഇൻഷാ അല്ലാഹ് ഈ സൂറത്ത് എന്ത് ചെയ്യുക, നിങ്ങൾ മുടങ്ങാതെ എല്ലാ ദിവസവും കൂടുതൽ ഓതിയില്ലെങ്കിലും ഒരു തവണയെങ്കിലും നിങ്ങൾ മസ്റ്റായിട്ടും ഓതുവാൻ വേണ്ടി ശ്രമിക്കുക. വളരെ കുറച്ച് ഒരു അഞ്ച് മിനിറ്റിന്റെയോ രണ്ട് മിനിറ്റിന്റെയോ ഒരു സമയമൊക്കെ മതി. ഒരു തവണ ഓതുക, ഓരോ തവണ ഓതുക. അതുപോലെ തന്നെ ആർക്കെങ്കിലും എന്തെങ്കിലും കാര്യങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണമെങ്കിൽ ഇൻഷാ അല്ലാഹ് അത് കമന്റിലൂടെ അറിയിക്കുക. അതുപോലെ നിങ്ങൾക്ക് കമന്റിലൂടെ ഒരു സലാമെങ്കിലും അറിയിക്കാം. തീർച്ചയായിട്ടും ഞാനത് കാണുന്നതാണ്. തീർച്ചയായിട്ടും വീഡിയോ ഈ വീഡിയോ കാണുന്നവർ ചാനലിൽ കയറി കാണുക. ചാനലിൽ നിങ്ങൾക്ക് ഉപകാരമുള്ള ഒരുപാട് വീഡിയോകൾ ചെയ്തിട്ടുണ്ട് ഇൻഷാ അല്ലാഹ്. വളരെ ചെറിയ ചെറിയ കാര്യങ്ങളാണ് ചാനലിലൂടെ ദിക്റും ദിക്റുകളും സ്വലാത്തുകളും ദുആകളും ഒക്കെ വളരെ ചെറിയ തരത്തിലാണ്, ചെറിയ രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. തീർച്ചയായിട്ടും കയറി കാണുക. ഇവിടെ കുറച്ച് വീഡിയോയുടെ തമ്മിൽ കൊടുത്തിട്ടുണ്ട്. ഈ കാണിച്ചിരിക്കുന്ന വീഡിയോയുടെ എല്ലാം, ഇതുമല്ല ഒരുപാട് വീഡിയോ ഉണ്ട്. ഇപ്പോൾ കാണിച്ചിരിക്കുന്ന വീഡിയോയുടെ എല്ലാം നിങ്ങൾക്ക് അതിന്റെ വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് തീർച്ചയായിട്ടും ഞാൻ ഒന്നുകിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ചാനലിൽ കയറി കാണുക. കാണുമ്പോൾ നിങ്ങൾക്കത് റീസെന്റ് ആയിട്ട് ചെയ്ത വീഡിയോസ് ആണ്, നിങ്ങൾക്കത് കാണാൻ കഴിയുന്നതാണ്. ഓരോ പ്രശ്നങ്ങൾക്കുമുള്ള ഓരോ പരിഹാരം എന്നോണമാണ് ഓരോ വീഡിയോയും ഉള്ളത്. ദിക്റുകളും സ്വലാത്തുകളും ദുആകളും എല്ലാം അള്ളാഹു നമ്മളെ പതിവാക്കുവാനും നമ്മുടെ ജീവിതത്തിൽ അത് കൊണ്ടുവരുവാനും അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അതുപോലെ അതുപോലെ ഈ വെള്ളിയാഴ്ച ദിവസം അള്ളാഹു എല്ലാവരുടെയും ദുആ സ്വീകരിക്കുമാറാകട്ടെ. എല്ലാവരുടെയും വിഷമങ്ങളും വേദനകളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അതുപോലെ കടങ്ങളും ഒഴിച്ചുകൂടാൻ പറ്റാത്ത ആത്മഹത്യയുടെ വക്കിൽ തന്നെ എത്താ എത്തിപ്പെടാൻ സാധ്യതയുള്ള കടങ്ങളാണ് ഓരോരുത്തരും മെസ്സേജിലൂടെ അറിയിക്കുന്നത്. തീർച്ചയായിട്ടും അവരുടെ കടങ്ങളൊക്കെ എത്രയും പെട്ടെന്ന് കൊടുത്തു കിട്ടുവാൻ അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അതുപോലെ ജീവിതത്തിൽ പറയാൻ പറ്റാത്ത പ്രശ്നങ്ങൾ, പറയുന്ന പ്രശ്നങ്ങൾ, ഒരുപാട് മാനസികവും ശാരീരികവുമായിട്ട് ഒരുപാട് വേദനകളും വിഷമങ്ങളും അനുഭവിക്കുന്നവർ തീർച്ചയായിട്ടും അവരുടെ വിഷമങ്ങളും വേദനകളും ഒക്കെ അള്ളാഹു അതിന്റെ പ്രയാസം റബ്ബ് നീക്കി തരുമാറാകട്ടെ.
ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അതുപോലെ മാറാ രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരുപാട് ആളുകൾ നമുക്ക് ചുറ്റിലുമുണ്ട്. തീർച്ചയായിട്ടും അള്ളാഹു അവർക്ക് രോഗശമനം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ലൈക്കും ചെയ്യുക. ലൈക്ക് ചെയ്യാതെ ഒരുപാട് ആളുകൾ കാണുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ ഈ ഈ ചാനലിൽ വരുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോക്കി അത് ഓതുവാനും നിങ്ങൾക്ക് മനസ്സിലാക്കുവാനും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. വീണ്ടും നിങ്ങൾക്ക് ഇതുപോലെ ഒരു പുതിയ അറിവുമായിട്ട് ഞാൻ വരുന്നതാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ചെറിയ ചെറിയ കാര്യങ്ങളാണ് പറഞ്ഞു തരുന്നത്. അസ്സലാമു അലൈക്കും.